ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സംഘർഷം. SFI ABVP വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകി.
JNU campus തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിനിടെയാണ് സംഘർഷം. കഴിഞ്ഞ 4 വർഷമായി JNU-വിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നതിനാൽ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി പല സ്കൂളുകളിലും കൗൺസിലർമാരില്ല. സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ നിലവിലെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റും SFI നേതാവുമായ ഐഷി ഘോഷിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിർദ്ദേശത്തെ ABVP എതിർത്തതോടെയാണ് സംഘർഷമുണ്ടായത്. ABVP പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്ന് ഇടതു സംഘടനാ പ്രവർത്തകർ ആരോപിച്ചു. പുതിയ നോമിനേഷനുകൾ അംഗീകരിക്കാൻ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാകാതിരുന്നതാണ് സംഘർഷത്തിന് കാരണമായതെന്ന് ABVP ആരോപിച്ചു. സംഘർഷത്തിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇരുവിഭാഗവും നൽകിയ പരാതികളിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 24 ഡൽഹി.